അടുത്തിടെയായി ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറയുന്നവരാണ് സീരിയൽ താരങ്ങളായ ജിഷിൻ മോഹനും അമേയ നായരും തമ്മിലുള്ള സൗഹൃദം. ഇരുവരും ഒരുമിച്ചുള്ള ഫോട്ടോകളും റീൽസും പങ്കുവെച്ച് തുടങ്ങിയതോടെയാണ് താരങ്ങളുടെ പേരിൽ ഗോസിപ്പുകൾ പ്രചരിച്ചു തുടങ്ങിയത്. കമിതാക്കളെ പോലെയാണ് ഇരുവരും ഫോട്ടോകളും റീലുകളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും പങ്കുവെക്കാറുള്ളത്. ഇപ്പോഴിതാ അമേയ നായരുമായുള്ള ബന്ധമെന്താണെന്ന് വ്യക്തമാക്കിയെത്തിയിരിക്കുകയാണ് ജിഷിൻ. സൗഹൃദത്തിന് മുകളിലുള്ള ഒരു ആത്മബന്ധം അമേയയുമായി തനിക്കുണ്ടെന്ന് തുറന്നു സമ്മതിച്ചുകൊണ്ടാണ് ജിഷിൻ സംസാരിച്ചു തുടങ്ങുന്നത്. വിവാഹമോചനത്തിന് ശേഷം വിഷാദരോഗം ബാധിച്ച് ലഹരിക്ക് അടിമയായതിനെക്കുറിച്ചും നടൻ തുറന്നു പറഞ്ഞിരുന്നു. ഒരഭിമുഖത്തിലായിരുന്നു ജിഷിന്റെ പ്രതികരണം. ഞാൻ ഏത് പെൺകുട്ടികളുടെ കൂടെ ഫോട്ടോയോ വീഡിയോയോ ചെയ്താലും അതെല്ലാം ചർച്ചയാകുകയാണ്. അതെന്താണ് എന്നെ പെൺകുട്ടികളുടെ കൂടെ കാണാൻ പാടില്ലേ? അനാവശ്യ തംബ്നെയിൽ കൊടുത്ത് ചിലർ ഇതൊക്കെ വാർത്തയാക്കും. ഇതിലൊക്കെ കമന്റിടാനും ചിലർ കാണും. ഈ കമന്റുകളൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എന്നാൽ അമേയയെ ഇതെല്ലാം ബാധിച്ചു. അവൾ ആദ്യമായി നൽകിയ അഭിമുഖത്തിന് താഴെ വളരെയധികം അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റാണ് വന്നത്, ജിഷിൻ പറയുന്നു. യാതൊരു ചീത്തപ്പേരും കേൾക്കാതെയാണ് അമേയ ജീവിക്കുന്നത്. അതിനിടയിലാണ് എന്റെ കുടുംബം തകർത്തതെന്ന് പറഞ്ഞ് ചില അധിക്ഷേപങ്ങൾ വരുന്നത്. എന്തടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറയുന്നത്? അമേയയെ ഞാൻ പരിചയപ്പെട്ടിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. അതേസമയം എന്റെ ഡിവോഴ്സ് കഴിഞ്ഞിട്ട് 3 വർഷമായി. എങ്ങനെയാണ് അപ്പോൾ ഇവൾ എന്റെ കുടുംബം തകർത്തതിന് കാരണമാകുന്നത് എന്നും ജിഷിൻ ചോദിക്കുന്നു. ഞങ്ങളുടെ റിലേഷനെക്കുറിച്ച് അമേയ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഞങ്ങൾ തമ്മിൽ മ്യൂച്വലായി ഒരു ധാരണയുണ്ട്, ഒരു ബോണ്ടുണ്ട്. പരസ്പരം താങ്ങി നിർത്താനും കെയർ ചെയ്യാനുമൊക്കെയുള്ള ബോണ്ടിംഗ് ഉണ്ടെന്നും ജിഷിൻ സമ്മതിക്കുന്നുണ്ട്.